സാധാരണക്കാരുടെ കുടുംബ വസ്ത്രാലയം ഷാദി സിൽക്സ് ഇനി കൂടുതൽ സൗകര്യങ്ങളോടെ, മികച്ച കളക്ഷനും വിശാലമായ പാർക്കിംഗും. ഷാദി സിൽക്സ്, ബസ് സ്റ്റാൻഡിന് എതിർവശം, കൊണ്ടോട്ടി.
കേരള കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും കൊണ്ടോട്ടി നഗരസഭയും സംയുക്തമായി സംഘടിപ്പിച്ച കർഷക ദിന പരിപാടികൾ ടി.വി. ഇബ്രാഹിം എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കൊണ്ടോട്ടി മോയിൻകുട്ടി വൈദ്യർ സ്മാരക മാപ്പിള കലാ അക്കാദമിയിൽ നടന്ന പരിപാടിയിൽ നഗരസഭാ അധ്യക്ഷ നിത ഷഹീർ അധ്യക്ഷത വഹിച്ചു. മികച്ച കർഷകരെ പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. കൂടാതെ അവാർഡ് ജേതാക്കൾക്ക് സ്പ്രെയർ, പച്ചക്കറി വിത്ത് പാക്കറ്റുകൾ, പുതുവസ്ത്രങ്ങൾ, മാവിൻ തൈ എന്നിവയും നൽകി. നഗരസഭ വൈസ് ചെയർമാൻ അഷറഫ് മാടാൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ കെ.പി. ഫിറോസ്, റംല കൊടവണ്ടി, സി മിനിമോൾ, വാർഡ് കൗൺസിലർമാർ, ജനപ്രതിനിധികൾ, കർഷകർ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, സർവീസ് സഹകരണ ബാങ്ക് പ്രതിനിധികൾ, വിവിധ സ്കൂൾ പ്രതിനിധികൾ, മറ്റ് സ്ഥാപനങ്ങളിലെ അംഗങ്ങൾ മുതലായവർ പങ്കെടുത്തു. നെടിയിരുപ്പ് കൃഷി ഓഫീസർ ഷെമീന പദ്ധതി വിശദീകരണം നടത്തി. കൃഷി ഓഫീസർ ഇസ്ന കരിമ്പൻ സ്വാഗതവും അസിസ്റ്റന്റ് കൃഷി ഓഫീസർ എൻ.എ. ശശി നന്ദിയും പറഞ്ഞു. AIR ONE NEWS, Kondotty.
നന്ദിയുണ്ട്, ഇന്നോളം എത്തിയ ഞങ്ങളുടെ ഈ സുവർണ യാത്രയിൽ നിങ്ങളുടെ ഓരോ ആഘോഷങ്ങൾക്കുമൊപ്പം ഞങ്ങളെയും ചേർത്ത് നിർത്തിയതിന്. Beauty Mark Gold and Diamonds, specially for you.